നമസ്കാരം. കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഗേറ്റ് തകർന്ന് വെള്ളം വൻതോതിൽ പുറത്തേക്കൊഴുകുന്നെന്ന ഏറ്റവും പുതിയ അറിയിപ്പും വാർത്തയുമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. തോപ്പൽ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടിന്റെ പത്തൊൻപതാം ഗേറ്റിനാണ് കേടുപാടുണ്ടായിരിക്കുന്നത്. ഈ ഷട്ടറിന്റെ ചങ്ങല പൊട്ടിപ്പോവുകയായിരുന്നു. ശനിയാഴ്ച രാത്രിയോടെയായിരുന്നു അപകടം സംഭവിച്ചത്. ഇതിന് പിന്നാലെ മറ്റ് ഗേറ്റുകൾ തുറന്ന് കൂടുതൽ അപകടം ഒഴിവാക്കുവാനായി വെള്ളം പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇത്തരത്തിൽ പത്തൊമ്പതാം ഗേറ്റ് ചങ്ങല പൊട്ടി അപകടമുണ്ടായതിന് തൊട്ടു പിന്നാലെ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒരു ലക്ഷത്തോളം ക്യൂസെക്സ് വെള്ളമാണ് ഇതുവരെ തുറന്നുവിട്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അണക്കെട്ടിന്റെ സുരക്ഷ ഉറപ്പാക്കാനാണ് മുപ്പത്തി മൂന്ന് ഗേറ്റുകളും പിന്നീട് തുറന്നത്. ഇതോടെ കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്ചൂർ ജില്ലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. എഴുപത് വർഷത്തിനിടയിലുണ്ടായ ആദ്യ സംഭവമാണെന്ന് അണക്കെട്ടിൽ നിന്ന് ഏകദേശം അറുപത് ടി എം സി അടി വെള്ളം തുറന്നുവിട്ടാൽ മാത്രമേ ഇനിയും അറ്റകുറ്റപ്പണി നടത്തുവാൻ സാധ്യമാകൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ നിർമ്മിച്ച ഈ അണക്കെട്ടിനെ ആശ്രയിച്ചാണ് കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിലെ കർഷകർ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ജലസേചനം, വൈദ്യുതി ഉൽപ്പാദനം, വെള്ളപ്പൊക്ക നിയന്ത്രണം മുതലായവ നൽകുന്ന വിവിധ ഉദ്ദേശ അണക്കെട്ടാണിത്. രാജ്യത്തെ രണ്ടേ രണ്ട് സിമന്റ് ഡാമുകളിൽ ഒന്നുകൂടിയാണ് ഇപ്പോൾ അപകടമുണ്ടായിരിക്കുന്ന ഈ ഒരു അണക്കെട്ട്. ഇത് സംബന്ധിച്ച കൂടുതൽ വാർത്തകൾക്കും മറ്റ് അറിയിപ്പുകൾക്കുമൊക്കെ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.